Hi dear friends, welcome to my YouTube channel The Hungry Cook. അപ്പോൾ നമ്മൾ ഇന്നൊരു അടിപൊളി ചിക്കൻ ഫ്രൈ ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് സാധാരണ ഒരു ചിക്കൻ ഫ്രൈ ആണ്, പക്ഷേ ഞാനതിൽ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് ചേർത്തിട്ടുണ്ട്. അങ്ങനെ ഇതൊരു സ്പെഷ്യൽ ചിക്കൻ ഫ്രൈ ആയിരിക്കുകയാണ്. അപ്പോൾ നമുക്കതെങ്ങനെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ 1/2 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 table spoon ginger garlic paste, 1 teaspoon ഉപ്പ്, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ ക്രഷ്ഡ് ചില്ലി. അപ്പോൾ ഞാൻ ഇവിടെ കാശ്മീരി ചില്ലി എടുത്തിട്ടുള്ളത് 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് നല്ല എരിവ് വേണമെന്നുണ്ടെങ്കിൽ കാശ്മീരി ചില്ലിയാണ് എടുക്കുന്നതെങ്കിൽ 2 ടേബിൾ സ്പൂൺ വരെ എടുക്കാം. സാധാരണ മുളക് പൊടിയാണെങ്കിൽ 1 ടേബിൾ സ്പൂൺ എടുത്താൽ മതി. പിന്നെ ഞാനിതിൽ ഗരം മസാല ചേർത്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗരം മസാല ചേർക്കാം. ഞാനപ്പോൾ കുറച്ച് വ്യത്യാസം ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഇതിൽ ഗരം മസാല ചേർക്കാതിരുന്നത്. ഇതിലേക്ക് നമുക്ക് ഒരു എഗ് വൈറ്റ്, മുട്ടയുടെ മഞ്ഞ ചേർക്കരുത് കേട്ടോ. മുട്ടയുടെ മഞ്ഞ ചേർത്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ എന്താ പറയുക, അതിൻ്റെ ടെക്സ്ചർ തന്നെ മാറിപ്പോവും. പിന്നെ നമ്മൾ വറക്കുമ്പോൾ ഇങ്ങനെ പതഞ്ഞ് വരികയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് അത് നിങ്ങൾ ചേർക്കരുത്. മുട്ടയുടെ വെള്ളം മാത്രം ചേർക്കുക. പിന്നെ നമ്മുടെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്രൈഡ് ഒനിയൻ. ഞാൻ 2 സവോള ഫ്രൈ ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗരം മസാല ഇല്ലാതെ ഈ ഫ്രൈഡ് ഒനിയൻ്റെ ഫ്ലേവർ ഈ ചിക്കൻ ഫ്രൈ അടിപൊളിയാക്കും. പിന്നെ നമ്മൾ ചേർക്കേണ്ടതാണ് അരിപ്പൊടി. അരിപ്പൊടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൈദയും കോൺഫ്ലവറൊക്കെ ചേർക്കുന്നതിനേക്കാളും ഫ്രൈഡ് ചിക്കനിൽ ചേർക്കുന്നതാണ്, അരിപ്പൊടി ചേർക്കുന്നതാണ് നല്ലത്. അപ്പോൾ നമുക്കിങ്ങനെ തരിതരിയായിട്ട് അതിൻ്റെ മസാല ഇങ്ങനെ കഴിക്കാൻ കിട്ടും. അത് നല്ല അടിപൊളിയാണ്. പിന്നെ നല്ലൊരു കോട്ടിങ് കിട്ടാനും നല്ലതാണ്. കാരണം മൈദയൊക്കെ കുറച്ചിങ്ങനെ ബലം വരും. പക്ഷെ നമ്മൾ ഈ മുട്ട വെള്ള ചേർത്തത് കൊണ്ട് അരിപ്പൊടി ചേർക്കുമ്പോഴായാലും മൈദ ചേർക്കുമ്പോഴായാലും ഒന്നും ബലം വരില്ല. പക്ഷെ കുറച്ചുകൂടി ടേസ്റ്റ് കൂടുതൽ അരിപ്പൊടിയാണ്. ഞാനിപ്പോൾ സ്പൂൺ വെച്ച് ഇളക്കിയിട്ട് ഇനി കൈ വെച്ച് നന്നായി മിക്സ് ചെയ്യൂട്ടാ. കൈ വെച്ച് തന്നെ നന്നായി മിക്സ് ചെയ്യുമ്പോൾ തന്നെയാണ് ഇങ്ങനെയുള്ള വറവ്, അതായത് മീൻ നമുക്കിതുപോലെ അങ്ങനെ മിക്സ് ചെയ്യാൻ പറ്റില്ല, മീൻ പൊടിഞ്ഞു പോവും. പക്ഷേ ചിക്കനും മട്ടനും ബീഫൊക്കെ നമുക്ക് ഇങ്ങനെ തന്നെ കൈ വെച്ച് തന്നെ കുഴച്ചെടുക്കണം. ഇപ്പം ഞാൻ ഒനിയൻ വറുത്തിട്ടുള്ള ആ എണ്ണയിൽ തന്നെയാണ് ഇത് വറുക്കുന്നത്. 20 മിനിറ്റിന് ശേഷം കേട്ടോ. 20 മിനിറ്റ് ഞാൻ വെച്ചു. അതിന് ശേഷം ഞാനിത് വറുക്കുകയാണ്. ഇപ്പം ഞാൻ നോക്കും, അധികം എണ്ണയൊന്നുമില്ല. ആ ഫ്രൈഡ് ഒനിയന് മാത്രമുള്ള എണ്ണ എടുത്ത എണ്ണ തന്നെയാണ്, കൂടുതൽ എണ്ണയൊന്നും ഒഴിച്ചിട്ടില്ല. കാരണം ഡീപ് ഫ്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ചിക്കൻ ഫ്രൈ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. നമുക്ക് ഷാലോ ഫ്രൈ ചെയ്യണം. അതായത് കുറച്ച് സമയം എടുത്തിട്ട് നമുക്ക് വറുത്തെടുക്കുമ്പോഴാണ് ശരിക്കും ചിക്കൻ ഫ്രൈ സോഫ്റ്റ് ആവുന്നതും, എന്നാൽ പുറം ഭാഗം മൊരിഞ്ഞു വരും, ഉള്ളു സോഫ്റ്റ് ആയിരിക്കും, അടിപൊളി ടേസ്റ്റ് ആവും, എല്ലാ ഭാഗവും ഒരുപോലെ വേവും. എല്ലാം ചെയ്യണമെങ്കിൽ നമ്മൾ ഡീപ് ഫ്രൈ എടുക്കുക എന്ന് പറഞ്ഞാൽ, ഡീപ് ഫ്രൈ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വേവും, ശരിക്ക് ചിക്കൻ മൊരിയും. പക്ഷെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മസാലയുടെയോ ശരിയായ രുചി കിട്ടില്ല. പെട്ടെന്ന് വേവുന്നത് കൊണ്ട് തന്നെ മൊരിഞ്ഞു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ചിക്കനിൽ നമുക്ക് എന്ത് വറുക്കുമ്പോഴായാലും ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനുള്ളൊരു ജ്യൂസ് ഉണ്ട്, അത് നഷ്ടപ്പെടാതെ വറുത്തെടുക്കുന്നതാണ് എപ്പോഴും ടേസ്റ്റ് കൂട്ടും. ചിലരൊക്കെ നന്നായി മൊരിച്ച് വറുക്കെടുക്കുന്നുണ്ട്, പക്ഷെ എന്നാലും ടേസ്റ്റ് കൂടുതൽ അതാണ്. ഇപ്പോൾ നമ്മൾ പല തവണ തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ പാകത്തിന് ചിക്കൻ വറുത്ത് കിട്ടിയിട്ടുണ്ട്. ഇത് ചെറിയ പീസായാലും വലിയ പീസിലൊക്കെ വറുക്കാട്ടോ. ചെറിയ പീസാണെങ്കിൽ ശരിക്കും കുറച്ചുകൂടെ ടേസ്റ്റ് കൂടുതലാണ്. പിന്നെ ഞാൻ ഇപ്പം ഇത് വലിയ പീസിൽ ചെയ്തു, ഫോട്ടോ എടുക്കുമ്പോൾ ഒത്തിരി ഭംഗി ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഇനി നമുക്കൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട്, പിന്നെ അതുപോലെ ഈ പച്ചമുളക് കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. നമുക്ക് ആ വറുത്ത എണ്ണയിലേക്ക് രണ്ടോ മൂന്നോ പച്ചമുളകും ഒരു ഫ്ലേവറിന് വേണ്ടി കുറച്ച് കറിവേപ്പിലയും കൂടിയിട്ട് വറുത്തിട്ട് നമുക്കിതിൻ്റെ മീതെ ചേർക്കാം. വേണമെങ്കിൽ തേങ്ങാക്കൊത്ത് വറുത്തിടാം, അല്ലെങ്കിൽ പപ്പടം വറുത്തിടാം. പപ്പടം വറുത്തിട്ട് കഴിഞ്ഞാൽ പിന്നെ തണുത്താൽ പിന്നെ രസം ഉണ്ടാവില്ല കേട്ടോ. പക്ഷെ നമുക്ക് തേങ്ങാക്കൊത്ത് നല്ല ടേസ്റ്റ് കേട്ടോ ഈ വറുത്ത എണ്ണയിലിടുന്നത്. അപ്പോൾ നമ്മുടെ അടിപൊളി ചിക്കൻ ഫ്രൈ റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. ഇതിന് ഗരം മസാല ഫ്ലേവർ ഇല്ല, പക്ഷെ നമ്മുടെ ഒനിയൻ ഫ്രൈഡ് നല്ല ഫ്ലേവറുള്ള അടിപൊളി ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. എന്താ പറയുക, റെസിപ്പി ഇഷ്ടമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.